നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം. നവകേരള യാത്ര മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെയോ സർക്കാരിൻ്റെ കീഴിലുള്ള പി ആർ ഡി വകുപ്പിൻ്റെയോ സി പി എം എന്ന പാർട്ടിയുടെയോ ഇടതുമുന്നണിയുടെയോ കണ്ടെത്തലോ ആശയമോ അല്ല. അത് സർക്കാരിന് ജനപിന്തുണ ഉറപ്പാക്കാൻ മുഖ്യമന്ത്രിയുടെയും സർക്കാരിൻ്റെയും പ്രതിച്ഛായ പരമാവധി ഊതിവീർപ്പിക്കാൻ കരാറെടുത്തിട്ടുള്ള പി ആർ ഏജൻസിയുടെ ആശയമാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വളരെ അടുത്തെത്തിക്കഴിഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ ഇലക്ഷൻ്റെ ഫലം സി പി എമ്മും ഇടതുമുന്നണിയും ഓർക്കാനേ ഇഷ്ടപ്പെടുന്നില്ല. ഭരണത്തുടർച്ച നേടിക്കൊടുത്ത രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ ഇലക്ഷനിലെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളാണ് ഇത്തവണ സി പി എമ്മിന് പ്രതീക്ഷയേകുന്നത്. ഒരു വശത്ത് പലസ്തീൻ ഐക്യറാലിയും ലീഗിനെ സ്വാധീനിക്കലും നാമജപ ഘോഷയാത്ര കേസ് എഴുതിത്തള്ളലും ഒക്കെയായി സോഷ്യൽ എഞ്ചിനീയറിംഗ് തെരഞ്ഞെടുപ്പ് ലാക്കാക്കി മുന്നേറുമ്പോൾ സമാന്തരമായി ഭരണപരാജയം ചായം പൂശി മറച്ച് ഭരണനേട്ടം വാഴ്ത്തുപാട്ടാക്കി മാറ്റുന്ന പി ആർ തന്ത്രങ്ങളും തെരഞ്ഞെടുപ്പൊരുക്കത്തിൻ്റെ ഭാഗം തന്നെയാണ്. കാസർഗോഡ് മുതൽ കളിയിക്കാവിള വരെ പാർട്ടി തലവന്മാർ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രചാരണജാഥ നടത്തുന്നതെല്ലാം നവലിബറൽ കാലത്ത് പഴഞ്ചനേർപ്പാടായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് എം വി ഗോവിന്ദൻ നടത്തിയ ജാഥയ്ക്ക് പാർട്ടി പോലും വേണ്ടത്ര പ്രാധാന്യം നൽകാതിരുന്നത്. അങ്ങ് അമേരിക്കയിലെ ലോക കേരള സഭയായാലും കേരളീയമായാലും നവകേരള സദസ്സായാലും സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള ധനസമാഹരണത്തിന് പുറമെ സ്പോൺസർഷിപ്പ് സ്വീകരിച്ച് ചെലവുകൾ നടത്താൻ സർക്കാർ തയ്യാറായതോടെ മുതലാളിമാരും പിണറായി സർക്കാരുമായുള്ള ചങ്ങാത്തം കൂടുതൽ ദൃഢപ്പെട്ടു. അബ്കാരികളാകട്ടെ കോറി മുതലാളിമാരാകട്ടെ അവരുടെ വേദികളിൽ തങ്ങളെ കരുതുന്ന സർക്കാരെന്ന നിലയിൽ വാനോളം വാഴ്ത്താൻ തുടങ്ങിയിരിക്കുന്നു. നവകേരള സദസ്സ് നടന്ന ഇടങ്ങളെല്ലാം അത് മുഖ്യമന്ത്രിയുടെ വൺ മാൻ ഷോ ആയിട്ട് തന്നെയാണ് നടന്നത്. പരിപാടിയെ ജനങ്ങൾ ഏറ്റെടുത്തു എന്നും എല്ലായിടത്തും ജനം ഒഴുകിയെത്തിയെന്നും ഓരോ യോഗങ്ങളിലും പറയാൻ മുഖ്യമന്ത്രി വളരെ ശ്രദ്ധിച്ചു. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധിയും ഭരണനിർവഹണത്തിലെ കെടുകാര്യസ്ഥതയും സാധാരണക്കാരുടെ നിത്യജീവിതത്തെ അസാധാരണമായ നിലയിൽ ദുസ്സഹമാക്കിയ ഒരു സാമൂഹ്യ ചുറ്റുപാടിൽ ജനങ്ങൾക്കുണ്ടായിട്ടുള്ള അസംതൃപ്തി പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും എൽ ഡി എഫ് അണികളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ ജനസമ്പർക്ക പരിപാടി കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഇത്തരത്തിലൊരു ചുറ്റുപാടിൽ ഭരണവിരുദ്ധ വികാരം സ്വാഭാവികമായി ഉയരുമെന്നിരിക്കെയാണ് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഉയർന്ന അതിഗുരുതരമായ ആരോപണം കൃത്യമായ വിശ്വാസയോഗ്യമായ മറുപടിയോ വിശദീകരണമോ ഇല്ലാതെ ഭരണ നേതൃത്വത്തിൻ്റെ വിശ്വാസ്യത തകർത്തത്.
ഇങ്ങനെ ഒരു സാമൂഹ്യ സാഹചര്യത്തെ സോഷ്യൽ എഞ്ചിനീയറിംഗ്, കേരളീയം, വീട്ടുമുറ്റ സദസ്സ്, നവകേരള സദസ്സ്, കേരളത്തിലെ എല്ലാ സാമ്പത്തിക പരാധീനതയ്ക്കും കാരണം കേന്ദ്രം അർഹമായ വിഹിതം നൽകാത്തത് മാത്രമാണ് എന്ന പ്രചരണം നടത്തുക, മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ സമരം നടത്തുക എന്നീ അടവ് നയത്തിലൂടെ മറികടന്ന് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാനാവുമെന്നറിയാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷൻ കഴിയുന്നതുവരെ കാത്തിരിക്കേണ്ടി വരും.